അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ സഹാബാക്കൾ കൂടി നിന്ന് വർത്തമാനം പറയുന്ന സമയത്ത് അവർ പരസ്പരം ആലോചിച്ചൊരു കാര്യം, ഖുറൈശികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ ശക്തമായി എതിർക്കുന്നുണ്ട്. പക്ഷേ അവരാരും ഖുർആൻ കൃത്യമായ നിലയിൽ കേട്ടിട്ടില്ല. അവരെ ഖുർആൻ കേൾപ്പിക്കാൻ ആർക്ക് കഴിയും? അവർ എല്ലാവരും കേൾക്കുന്ന തരത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മളിൽ ആരുണ്ട് തയ്യാറ്? ഈ സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ തയ്യാറാണ്. അപ്പോൾ കൂടെ നിന്നവരൊക്കെ പറഞ്ഞു, ഇന്നാ നഖ്ഷാഹും അലൈക്, താങ്കൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ ഒന്നായി താങ്കളെ ഉപദ്രവിക്കും. ഇന്നമാ നുരീദു റജുലൻ ലഹു അശീറത്തുൻ യംനഊനഹു മിനൽ ഖൗമി ഇൻ അറാദൂഹു. ഞങ്ങൾ ഇങ്ങനെ ഒരു ആലോചന വെക്കാൻ തന്നെ കാരണം, ഒരു പ്രബല കുടുംബത്തിൽപ്പെട്ട ഒരംഗം അത് ചെയ്താൽ മാത്രമേ ശരിയാകുള്ളൂ. കാരണം ഒറ്റപ്പെട്ട ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്നായി അവരെല്ലാം കൂടെ ആക്രമിക്കും. ഒരു പ്രബല കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ അയാളുടെ നേരെ കൈവയ്ക്കാൻ ഒരു പക്ഷേ അവർ മടി കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് അത് ചെയ്യേണ്ടത്. ആ നിലയ്ക്കാണ് ഞങ്ങൾ ഈ ആലോചന നടത്തിയത് എന്ന് പറയുമ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദഊനി, നിങ്ങൾ എനിക്ക് അനുവാദം തരിക ഇതിന്. ഫൈൻ അല്ലാഹ സയംനഉനി, അള്ളാഹു എന്നെ സംരക്ഷിച്ചു കൊള്ളും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഖാം ഇബ്രാഹിമിൻ്റെ അടുക്കലെത്തി. ഏകദേശം ദുഹായുടെ സമയത്താണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടെ എത്തുന്നത്. ആ സമയത്ത് ഖുറൈശികൾ അതിൻ്റെ പരിസരത്ത് വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഖാം ഇബ്രാഹിമിൻ്റെ അടുക്കലെത്തി ഉറക്കെ ഓതാൻ തുടങ്ങി. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്ന് ശബ്ദത്തിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു. ഇത് അപ്പുറത്ത് സംസാരിച്ചിരുന്ന ഖുറൈശി സംഘം കേട്ടു. അവർ ഈ സംസാരം കേട്ടപ്പോൾ, ഈ ശബ്ദം കേട്ടപ്പോൾ ആ ശബ്ദത്തിൻ്റെ ഭാഗത്ത് ശ്രദ്ധിച്ചു. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നതെന്നവർക്ക് മനസ്സിലായി. അവർ പരസ്പരം സംസാരത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇന്നഹു ലയത്ലു ബഅദ മാ ജാഅ ബിഹി മുഹമ്മദുൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച ഏതോ വചനങ്ങൾ അദ്ദേഹം പാരായണം ചെയ്യുകയാണല്ലോ ഉറക്കെ എന്നവർ പറയുകയും എല്ലാവരും കൂടെ ഒന്നായി എഴുന്നേറ്റ് വരികയും മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അടിക്കുകയും ഉപദ്രവിക്കുകയുമൊക്കെ ചെയ്തു. അങ്ങനെ ഉപദ്രവിക്കുമ്പോഴും അദ്ദേഹം ഖുർആൻ ഉറക്കെ ഓതിക്കൊണ്ടേയിരുന്നു. ഇങ്ങനെ അതിശക്തമായ മർദ്ദനമേറ്റ് ശരീരത്തിന് അടയാളമൊക്കെ വീണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നും മാറി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. സഹാബാക്കളുടെ ബാക്കി ആൾക്കാർ ഈ സംഭവം അറിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലഖദ് ഖശീന അലൈക്, നേരത്തെ ഞങ്ങളിത് പറഞ്ഞതല്ലേ, നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ വലിയ ദേഹോപദ്രവം ഏൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണമെങ്കിൽ ഞാൻ നാളെയും ഇതുപോലെ തന്നെ ചെയ്യാൻ തയ്യാറാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ ദൃഢനിശ്ചയത്തോടുകൂടി പറഞ്ഞു. ഈ സംഭവം പ്രബലരായ ചരിത്രകാരന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം തബരി, അതുപോലെ ഇമാം ഇബ്നു അസീർ, ഇബ്നു ഹിഷാം തുടങ്ങിയ ചരിത്രകാരന്മാർ ഉദ്ധരിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം വിശുദ്ധ ഖുർആൻ ഏറ്റവും ഉറക്കെ പാരായണം ചെയ്ത വ്യക്തി എന്ന നിലയിൽ അറിയപ്പെടുന്നത് അവ്വലു മൻ ജഹറ ബിൽ ഖുർആൻ, ഖുർആൻ ആദ്യമായി ഉറക്കെ പാരായണം ചെയ്ത വ്യക്തി എന്ന നിലയിൽ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം വലിയ ഒരു പണ്ഡിതനായിരുന്നു. ആദ്യകാലം തന്നെ ഇസ്ലാം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു നിഴൽ പോലെ സഹവസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വുളൂഇൻ്റെ സമയത്ത് വുളൂഇൻ്റെ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിസ്വാക്കിൻ്റെ സമയത്ത് മിസ്വാക്ക് കൊണ്ടുവന്ന് കൊടുക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെല്ലാം ഖിദ്മത്തുകൾ, സേവനങ്ങളാണോ ഓരോരോ സന്ദർഭങ്ങളിൽ ആവശ്യമായി വരുന്നത്, ആ സേവനങ്ങളെല്ലാം ചെയ്ത് നബിയോടൊപ്പം ഒരു നിഴല് പോലെ നിന്ന മഹാനായ സഹാബിയാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഒരു വലിയ ഖുർആൻ വ്യാഖ്യാതാവാണ്. ധാരാളം ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അഗാധജ്ഞാനിയാണ്. അതുപോലെ ഉപദേശങ്ങൾ വളരെ കൃത്യമായ നിലയിൽ ആവശ്യമാകുന്ന സമയങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷവും അദ്ദേഹം വേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഉപദേശങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നു. വലിയ വലിയ തത്വങ്ങൾ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ദീനിയായ കാര്യങ്ങളെ സംബന്ധിച്ച്, ലൗകികമായ ജീവിതത്തെ സംബന്ധിച്ച് എല്ലാം അദ്ദേഹം വലിയ വലിയ തത്വങ്ങൾ പറയാറുള്ള അതിബുദ്ധിമാനും എല്ലാ നിലയിലും ഉയർന്ന സവിശേഷതകളുള്ള വ്യക്തിയുമായിരുന്നു മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വല്ലാഹി വല്ലാഹില്ലദീ ലാ ഇലാഹ ഗൈറുഹു മാ ഉൻസിലത് സൂറത്തുൻ മിൻ കിതാബില്ലാഹ് ഇല്ലാ അഅലമു ഐന നസലത്. ഖുർആനിലെ എല്ലാ സൂറത്തുകളെക്കുറിച്ചും എനിക്കറിയാം, അതെവിടെയാണ് ഇറങ്ങിയത് എന്ന്. അതുപോലെ തന്നെ ഓരോ ആയത്തിനെക്കുറിച്ചും എനിക്കറിയാം, ഓരോ ആയത്തും എവിടെയാണ് അവതരിച്ചത് എന്ന്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ലൗ അഅലമു അഹദൻ അഅലമു മിന്നി ബികിതാബില്ലാഹി തബ്ലുഗുഹുൽ ഇബ്ലു ലഅതൈതുഹു. ഖുർആനെ സംബന്ധിച്ച് അറിവുള്ള എന്നെക്കാളേറെ ഏതെങ്കിലും ഒരു ആയത്തിൻ്റെ വിശദീകരണം അറിയുന്ന ഒരാളെവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയാമെങ്കിൽ, അവിടേക്കെത്തണമെങ്കിൽ ഒട്ടകത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്ത് ദീർഘമായ യാത്രയിലൂടെയേ അവിടെ എത്താൻ കഴിയുള്ളൂ എന്നെനിക്കറിയാമെങ്കിൽ ഞാൻ അവിടേക്ക് പോകും, ഞാനത് പഠിക്കുകയും ചെയ്യും. അങ്ങനെ അറിവിനോടുള്ള ഒരാർത്തി, അറിവ് എവിടെ കിട്ടിയാലും അത് സ്വീകരിക്കാൻ വേണ്ടി ഒരു വലിയ ആഗ്രഹം മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സവിശേഷ ഗുണമായിരുന്നതുകൊണ്ട് അദ്ദേഹം സഹാബാക്കളിലെ ഏറ്റവും വലിയ മുഫസ്സിറുകളിൽ ഒരാളായി അറിയപ്പെട്ടു. അദ്ദേഹം പറയുന്നുണ്ട്, വല്ലാഹി ലഖദ് അഖദ്തു മിൻ ഫീ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദ്അൻ വസബഈന സൂറത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നേരിട്ട് കേട്ടാണ് 70-ലേറെ സൂറത്തുകളെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സൂറത്തുകളെ സംബന്ധിച്ച് എന്നെക്കാൾ അറിവുള്ള ഒരാളും ഇല്ല. എന്നാൽ അത് സഹാബാക്കളിലെ ഏറ്റവും വലിയ മഹാനാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, ഞാനങ്ങനെ പറയുകയില്ല. പക്ഷേ ഈ പറയപ്പെട്ട സൂറത്തുകളെ സംബന്ധിച്ച് നബിയിൽ നിന്നും നേരിട്ട് പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഏറ്റവും നന്നായി ഈ സൂറത്തുകളുടെ ആശയം മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനാണ് എന്ന്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെയും അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിനെയും നിയോഗിക്കുന്നുണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു കൂഫയുടെ അമീറായിട്ടും അഥവാ അവിടുത്തെ ഭരണപരമായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടുന്ന വ്യക്തി എന്ന നിലയിലും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ദീനിയായ അറിവുകൾ പകർന്നു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വത്തിന് വേണ്ടിയിട്ടുമാണ് അയക്കുന്നത്. ഈ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കൂഫക്കാരോട് പറഞ്ഞ ഒരു ഉപദേശമുണ്ട്, ഞാൻ നിങ്ങളിലേക്ക് അയക്കുന്നത് ഏറ്റവും യോഗ്യരായ രണ്ട് പേരെയാണ്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരാണ് അവർ രണ്ടുപേരും. അവരെ നിങ്ങൾ പിൻപറ്റണം, അവരെ നിങ്ങൾ അനുസരിക്കണം, അവരുടെ വാക്കുകളെ നിങ്ങൾ കൃത്യമായി പിൻപറ്റുകയും അനുസരിക്കുകയും വേണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വാക്കിൽ തന്നെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി, മൻ അറാദ അൻ യുക്രി മദീനഹു, ഒരാൾക്ക് തൻ്റെ വിശ്വാസം അത് ഏറ്റവും വിലപ്പെട്ടതായി, അതിന് ഒരു ക്ഷീണവും വരാതെ, ഒരു കോട്ടവും തകർച്ചയും വരാതെ അതിനെ വേണ്ടതുപോലെ ആദരിച്ച് നിലനിർത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ ഭരണാധികാരികളുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നതാണ് വേണ്ടത്. അയാൾ സ്ത്രീകളുമായി ഒറ്റയ്ക്കാകാതിരിക്കുകയാണ് വേണ്ടത്. അതുപോലെ വിവരം കെട്ടവരുമായി തർക്കിക്കാതിരിക്കുകയുമാണ് വേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വ്യക്തിത്വം നഷ്ടപ്പെടുന്നതിന് കാരണമാകുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായമെന്ന്. അപ്പോൾ അദ്ദേഹം അലി റളിയല്ലാഹുവിന് പറഞ്ഞത്, അലമുൽ ഖുർആനി വസ്സുന്ന, ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നാണ്. ഹില്യത്തുൽ ഔലിയായിൽ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അബൂ നുഐം റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല്ല് തേക്കാൻ ആവശ്യമായ മിസ്വാക്ക് ആവശ്യപ്പെട്ടു. ഈ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മരത്തിൻ്റെ മുകളിൽ കയറി മിസ്വാക്ക് ഒടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയം താഴെ നിൽക്കുന്ന സഹാബാക്കൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ നേർത്ത മനുഷ്യനാണ്, വളരെ മെലിഞ്ഞൊട്ടിയ ശരീരമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ ആ നേർത്ത കാലുകൾ കണ്ട് സഹാബാക്കൾ താഴെ നിന്നതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ മഹാനായ മനുഷ്യൻ്റെ നേർത്ത കാല് കണ്ടിട്ടാണോ വർത്തമാനം പറയുകയും ചിരിക്കുകയും ചെയ്യുന്നത്? അപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലഹുമാ അസ്ഖലു ഫിൽ മീസാനി മിൻ ഉഹുദിൻ. ഉഹുദ് മലയേക്കാൾ മീസാൻ എന്ന ത്രാസിൽ ഭാരമുണ്ട് ഇബ്നു മസ്ഊദിൻ്റെ കാലുകൾക്ക് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹില്യത്തുൽ ഔലിയയിൽ അബൂ നുഐം റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്. ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് റദിയതു ലക്കും മാ റദിയ ലക്കും ഇബ്നു ഉമ്മി അബ്ദ്. ഇബ്നു ഉമ്മി അബ്ദ് എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം നിങ്ങളുടെ കാര്യത്തിൽ ഏതാണോ തൃപ്തിപ്പെടുന്നത് ആ കാര്യം എനിക്കും നിങ്ങളുടെ കാര്യത്തിൽ തൃപ്തിയാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ നിലയിൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആദ്യകാല മുസ്ലിമാണ്. ഇസ്ലാമികമായ നന്മകൾ മുഴുവൻ ശീലിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഴലുപോലെ പിൻപറ്റി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും സ്നേഹിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുത്തു. ഖുർആനും ഹദീസും ഫിഖ്ഹുമെല്ലാം നന്നായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് ആഴത്തിൽ പഠിക്കുകയും ചെയ്തു. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് ഒരു വസിയ്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ അറിവ് പഠിക്കേണ്ടത് 4 പേരിൽ നിന്നാണ്. അതിൽ ഒരാളായിട്ട് എണ്ണി പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണ്. ഒരിക്കൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് ചില വിഷയങ്ങളെ സംബന്ധിച്ച് ചോദിക്കുകയും അദ്ദേഹം അതിന് മറുപടി പറയുകയും ചെയ്തു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായത്തോട് വിയോജിച്ചു. ആ സമയത്ത് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞതിങ്ങനെയാണ്, ലാ തസ്അലൂനി അൻ ഷൈഇൻ മാ ദാമ ഹാദൽ ഹിബ്റു ബൈന അദ്ഹുരിക്കും. ഈ മഹാപണ്ഡിതൻ വിജ്ഞാനസാഗരം നിങ്ങളോടൊപ്പം ജീവിച്ചിരിക്കുന്നിടത്തോളം നിങ്ങൾ എന്നോടൊന്നിനെ സംബന്ധിച്ച് ചോദിക്കേണ്ടതില്ല, ഇദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. ഇദ്ദേഹമാണ് എല്ലാത്തിനെ സംബന്ധിച്ചും അറിയുന്ന വ്യക്തിയെന്ന് മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകമായ പരിഗണന നൽകി കൂടെ കൊണ്ടു നടക്കുകയും ചെയ്ത ഈ മഹാനായ സഹാബിയാണ് ആദ്യമായി വിശുദ്ധ ഖുർആൻ ശത്രുക്കൾ കേൾക്കെ പാരായണം ചെയ്യുക എന്ന അതിസാഹസികമായ കർമ്മം ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കരുത്തും കൂടിയായിരുന്നു. ഹിജ്റ 32-ലാണ് അദ്ദേഹം വഫാത്തായത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ജനാസയ്ക്ക് ഇമാമായി നമസ്കരിച്ചു. ജന്നത്തുൽ ബഖീഅലാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്.